ഹോസ്റ്റലിൽ പോലും അങ്ങനെ നിന്നിട്ടില്ലായിരുന്നു ഇങ്ങനെ.
Bigg Boss season seven weekend എപ്പിസോഡൊക്കെ അടിപൊളിയായിരുന്നു. ചോദ്യം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ലാലേട്ടൻ ചോദ്യം ചെയ്തു. അവർക്ക് ചെല്ലപ്പേരിട്ട് വിളിച്ചതിനെ കുറിച്ച് ചോദ്യം ചെയ്തു. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അതോടൊപ്പം നല്ല ചെല്ലപ്പേരുകളൊക്കെ സെലക്ട് ചെയ്ത് അവർക്ക് ടാഗൊക്കെ കൊടുത്തു. അതൊക്കെ അടിപൊളിയായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡ് അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് രേണുസുധി കരയുന്നതിനെ കുറിച്ച് ലാലേട്ടൻ രേണുവിനോട് ചോദിക്കുന്നത്. എന്തിനാ രേണു കരയുന്നത്, വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ എന്തിനാന്നൊക്കെ ചോദിക്കുമ്പോൾ രേണു പറയുന്നത് ഞാൻ ഹോസ്റ്റലൊന്നും നിന്നിട്ടില്ല, അത് ഞാൻ കരഞ്ഞു എന്നാണ് പറയുന്നത്.
ഹോസ്റ്റലിലൊന്നും അധികം അങ്ങനെ നിന്നിട്ടില്ലേ, ഹോസ്റ്റലിൽ പോലും അങ്ങനെ നിന്നിട്ടില്ലായിരുന്നു ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊന്നും.
ഏ
അപ്പൊ ആ ഒരു ഫീൽ ചെയ്ത് അങ്ങനെ.
അത് ശരി. അപ്പൊ അതിനാണോ ഇങ്ങോട്ട് വന്നത്?
അല്ല.
അടുത്തത് രേണു പറയുന്ന കാര്യമാട്ടോ നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ. അപ്പൊ ഞാനത് കാണിക്കാം, അപ്പൊ നിങ്ങൾ കണ്ടു നോക്കാം, അതിന് ശേഷം ഞാൻ പറയാവേ.
അല്ല, അബദ്ധം പറ്റിയില്ലേ?
അപ്പൊ ഇതിനകത്ത് രേണു പറയുന്നത് ഇതാണ്, എനിക്ക് ആ ഒരു വിഷമം വന്നു. ഏതാണെന്നറിയാവോ, ഞാൻ ചെയ്തൊരു തെറ്റാണല്ലോ അതെന്ന് പറയുന്നത് മറ്റൊന്നിനെ കുറിച്ചല്ല, പുള്ളിക്കാരി വോട്ട് ചോദിച്ചു കൊണ്ടിട്ട വീഡിയോയെ കുറിച്ചാണ് പറയുന്നത്. അവിടെ അവിടെ പറഞ്ഞിട്ട് പറയാണ് അത് ഞാൻ ചെയ്ത് തെറ്റായി പോയി, അതിന്റെ ഒരു വിഷമമായിരുന്നു എന്ന്. ഇത് ബിഗ് ബോസിന്റെ എഡിറ്റ് ചെയ്തതിലെ മിസ്റ്റേക്ക് ആണോ അതോ രേണുവിനെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതാണോ എന്നാണ് എന്റെ സംശയം. കാരണം നിങ്ങൾ ആ വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ വെക്കാം, അപ്പൊ നിങ്ങളും റിപ്പീറ്റ് ചെയ്ത് കാണാം, അപ്പൊ നിങ്ങൾക്കത് മനസ്സിലാവും.
വീട്ടിൽ പോണെന്ന് പറയുന്ന കേട്ടല്ലോ.
പറഞ്ഞു.
ആ വെറുതെ പറയാണോ അതോ?
അല്ല, ഹോസ്റ്റലിലൊന്നും അധികം അങ്ങനെ നിന്നിട്ടില്ലേ, ഹോസ്റ്റലിൽ പോലും അങ്ങനെ നിന്നിട്ടില്ലായിരുന്നു ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊന്നും.
ഏ
അപ്പൊ ആ ഒരു ഫീൽ ചെയ്ത് അങ്ങനെ.
അത് ശരി. അപ്പൊ അതിനാണോ ഇങ്ങോട്ട് വന്നത്?
അല്ല.
ഇവിടെ വന്ന ഉടനെ പോണോ? അല്ല, പോണെങ്കിൽ ഞങ്ങൾ പറഞ്ഞേക്കാം, ഒരു കുഴപ്പമില്ല. പോണോ?
അല്ല, അബദ്ധം പറ്റി.
എന്റെ ശിക്ഷ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് കളിച്ച് ജയിക്കുക എന്നുള്ളതാണ്, അത് പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് അല്ലേ?
ശരി ലാലേട്ടാ, thank.
അപ്പൊ അതിനുവേണ്ടി ശ്രമിക്കൂ കേട്ടോ.
ശരി ലാലേട്ടാ, thank.
ഇരിക്കാം.
Weekend episode മിക്കതും തന്നെ സ്ക്രിപ്റ്റഡ് ആയിരിക്കും, അവരുടെ അറിവോട് കൂടിയാണ് എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നതും പറയുന്നതും. അപ്പൊ ചോദിക്കുമ്പോൾ രേണു പറയുന്ന ഒരു കാര്യം ഇതാണ്, ആ ഒരു വിഷമത്തിലാണ് കരഞ്ഞതെന്നാണ് പറയുന്നത്. ഏത് വിഷമത്തില്? കുട്ടികളെ കാണണം, വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് കരഞ്ഞത് ഞാൻ ഇങ്ങനെ അബദ്ധത്തിലൊരു വീഡിയോ ചെയ്തു എന്നതിന്റെ വിഷമത്തിൽ ചെയ്തു പോയി എന്ന തരത്തിലേക്കാണ് അത് പുറത്തേക്ക് വന്നത്. അത് ചിലപ്പോൾ എഡിറ്റ് ചെയ്തതോ അല്ലെങ്കിൽ രേണുവിനോട് ഇങ്ങനെ പറ എന്ന് പറയിപ്പിച്ചതോ ആയിരിക്കും. അതിനുശേഷം ലാലേട്ടൻ പറയുന്നത് ശരിയാണ്, അതിന്റെ ശിക്ഷയായിട്ട് ഞാനൊന്ന് പറയുന്നു, കളിച്ച് കാണിക്കൂ എന്നാണ് ലാലേട്ടൻ പറയുന്നത്. ഇത് ആരൊക്കെ ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനത് ശ്രദ്ധിച്ചത് കൊണ്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്തത്. കാരണം രേണു കരഞ്ഞത് കുട്ടികളെ ഓർത്തും എൻ്റെ ആത്മാവേ, എൻ്റെ പൊന്നൂസേ, എൻ്റെ മുത്തേ, എൻ്റെ ഹൃദയപ്പ, എൻ്റെ കിച്ചൂസേ എന്ന് പറഞ്ഞാണ് കരഞ്ഞത്. അത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കരഞ്ഞത്, എനിക്ക് വീട്ടിൽ പോകണം, എനിക്കിവിടെ പറ്റുന്നില്ല. അപ്പൊ അനുമോള് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അനു എനിക്ക് വീഡിയോ ചെയ്യുന്നത് ഇതുപോലെ യാത്രകൾ പോവുകയും വീഡിയോ ഷൂട്ട് ചെയ്തിടുന്നതും അതൊക്കെയാണ് എനിക്ക് ഇഷ്ടം, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് ഇഷ്ടം, എനിക്കിങ്ങനെ ഇങ്ങനത്തെ ഷോകളൊന്നും അത്ര വലിയ ഇഷ്ടമില്ല എന്നാണ് രേണു പറഞ്ഞത്. അന്ന് ആ വിഷയം പറഞ്ഞിട്ടാണ് കരഞ്ഞത്. പക്ഷെ ലാലേട്ടൻ ചോദിക്കുമ്പോൾ പറയുന്നത് ഞാൻ ഈ വീഡിയോ ഇട്ടതിന്റെ ആ മിസ്റ്റേക്ക് എന്റെ കയ്യിൽ നിന്ന് പറ്റിപ്പോയല്ലോ എന്ന് ഓർത്തിട്ടാ കരയുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രൂപേണ അറിയിക്കൂ. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.